അടുത്തത് ടെൻത്ത് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അധസ്ഥിത വർഗങ്ങളുടെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിച്ച ദക്ഷിണേന്ത്യയിലെ നാല് നേതാക്കളുടെ പേരെഴുതുക. ഒന്ന് അയ്യങ്കാളി, രണ്ട് ശ്രീനാരായണ ഗുരു, മൂന്ന് അയോധ്യ ദാസ്, നാല് പെരിയാർ. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ഗോത്രവർഗക്കാർക്ക് ബാഹ്യലോകവുമായുള്ള ബന്ധം ഡാഷ് എന്ന ആശയത്തിന് രൂപം നൽകി. ഏതാണ്? ഗോത്രീയത. ട്വൽത്ത് ക്വസ്റ്റ്യൻ, ജാതി നിർണയിക്കുന്നത് ഡാഷ് ആണ്. ജനനം. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ജാതി ശ്രേണിയിലെ ക്രമീകരണത്തിന്റെ അടിസ്ഥാനം ഡാഷ് ആണ്. എന്താണ്? പദവി. ഫിഫ്റ്റീൻത് ക്വസ്റ്റ്യൻ, ജാതി ശ്രേണിയിലെ ക്രമീകരണത്തിന്റെ അടിസ്ഥാനം ഡാഷ് ആണ് എന്ന സങ്കല്പമാണ്. ശുദ്ധം അശുദ്ധം. The third ചാപ്റ്ററിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ പ്രബല ജാതിയുടെ പ്രത്യേകത അല്ലാത്തത് ഏതാണ്? മദ്യവർജനം, സംഖ്യാബലം, സാമ്പത്തിക ശേഷി, രാഷ്ട്രാധികാരം സോറി രാഷ്ട്രീയ അധികാരം. അതിനകത്ത് ആൻസർ വരുന്നത് മദ്യവർജനമാണ് കേട്ടോ. നെക്സ്റ്റ് ഫോർത്ത് ക്വസ്റ്റ്യൻ ചാപ്റ്ററാണ് കേട്ടോ. നാലാമത്തെ ചാപ്റ്ററാണ് വിപണി ഒരു സാമൂഹ്യ സ്ഥാപനം എന്ന നിലയിൽ, the market as a social institution. അതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, പതിനെട്ടാം നൂറ്റാണ്ടിൽ സാമ്പത്തിക ശാസ്ത്രം ഏത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? രാഷ്ട്രീയ സമ്പദ് വ്യവസ്ഥ, പൊളിറ്റിക്കൽ എക്കണോമി. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറിൽ ആദം സ്മിത്ത് ആദം സ്മിത്ത് എഴുതിയ പുസ്തകം ഏതാണ്? The Wealth of the Nations. Next question, ഛത്തീസ്ഗഡിലെ ദൊരൈ വില്ലേജിലെ ആഴ്ചച്ചന്തയെക്കുറിച്ച് പഠനം നടത്തിയതാര്? Alfred Gell. Fourth question, colony ഭരണകാലത്ത് ജാതി അടിസ്ഥാനത്തിൽ നിലനിന്നിരുന്ന ബാങ്കിംഗ് സമ്പ്രദായത്തിന് ഒരു ഉദാഹരണം. നാട്ടുകോട്ടൈ ചെട്ടിയാർമാരുടെ ബാങ്കിംഗ് സമ്പ്രദായം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, പരമ്പരാഗത ബിസിനസ് സമുദായത്തിന് ഒരു ഉദാഹരണം എഴുതുക. വൈശ്യർ. ആറാമത്തെ ക്വസ്റ്റ്യൻ, കൊളോണിയൽ കാലഘട്ടത്തിൽ ഉപ്പിന്റെ ദൂരദേശ വ്യാപാരം നിയന്ത്രിച്ചിരുന്ന താഴ്ന്ന ഗോത്രവിഭാഗം ഏത്? ബഞ്ചാരാസ്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, വ്യാപകമായ സാമൂഹ്യ ശൃംഖലകൾ ഉപയോഗപ്പെടുത്തി പ്രശസ്തിയാർജിച്ച ഇന്ത്യയിലെ ബിസിനസ് സമുദായം? മാർവാടികൾ. നെക്സ്റ്റ്, മുതലാളിത്ത ഉൽപാദന രീതിയിൽ അധ്വാനം തന്നെ ഒരു ചരക്കായി മാറുന്നു എന്ന് പറഞ്ഞതാര്? Karl Marx. മുതലാളിത്തത്തെ ഒരു ചൂഷക വ്യവസ്ഥിതിയായി ചിത്രീകരിച്ചതാര്? അതും കാൾമാർക്സ് തന്നെയാണ്. പത്താമത്തെ ക്വസ്റ്റ്യൻ, പദവി ചിഹ്നം എന്ന പദം രൂപീകരിച്ച സമൂഹശാസ്ത്രജ്ഞൻ? Max Weber. അടുത്തത് പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ആധുനിക സമൂഹങ്ങളിൽ സാമൂഹ്യ വ്യത്യാസങ്ങൾ സൃഷ്ടിക്കുന്ന ഘടകം ഏത്? ഉപഭോഗം.
നെക്സ്റ്റ് ട്വൽത്ത് ക്വസ്റ്റ്യൻ, മുതലാളിത്ത സമൂഹത്തിൻ്റെ രണ്ട് സവിശേഷതകൾ ചരക്കുവൽക്കരണം, ഉപഭോഗം. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, സാമ്പത്തികമായും രാഷ്ട്രീയമായും സാംസ്കാരികമായും ലോകം കൂട്ടിയിണക്കപ്പെടുന്ന പ്രക്രിയ ആഗോളവൽക്കരണം. ഈ ക്വസ്റ്റ്യൻ ഈ ചാപ്റ്ററിന് കുറച്ചധികം ക്വസ്റ്റ്യൻസ് ഉണ്ട് കേട്ടോ. ലോകത്തിലെ ഏതെങ്കിലും ഒരു ഭാഗത്തുള്ള വിപണിയിലെ മാറ്റം മറ്റു ഭാഗങ്ങളിൽ പ്രതിഫലിച്ചതിന് ഒരു ഉദാഹരണം എഴുതുക. വേൾഡ് ട്രേഡ് സെൻറ്ററിലെ ഭീകരാക്രമണം. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, സംസ്കാരം എങ്ങനെ ഒരു വിൽപ്പന ചരക്ക് ആകുന്നു എന്നതിന് ഒരു ഉദാഹരണം. അതായത് ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഷിക വിപണി എവിടെയാണ്? രാജസ്ഥാനിലെ പുഷ്കറിലെ വാർഷിക ചന്ത, അതായത് ഒട്ടകമേള. പതിനാറാമത്തെ ക്വസ്റ്റ്യൻ, ജനങ്ങൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന സാധനങ്ങൾ അവരുടെ പദവിയുമായി ബന്ധപ്പെട്ടതാണ് ആദ്യമായി ചൂണ്ടിക്കാണിച്ച സമൂഹശാസ്ത്രജ്ഞൻ മാക്സ് വെബർ. പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ, ഉദാരവൽക്കരണത്തിൻ്റെ മറ്റൊരു പേര് കമ്പോളവൽക്കരണം. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ, അദൃശ്യകരമെന്ന പദം ഉപയോഗിച്ച വ്യക്തിയാണ് ആരാണ്? Adam Smith. Dash എന്ന ഫ്രഞ്ച് ആശയത്തിൻ്റെ അർത്ഥം വ്യാപാര രംഗത്ത് പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യവും നൽകുക എന്നതാണ്. എന്താണ്? Laissez faire. Next question, എല്ലാ സാമ്പത്തിക വ്യവസ്ഥകളും സാമൂഹ്യ വ്യവസ്ഥകൾ കൂടിയാണ് എന്ന് പറഞ്ഞതാര്? Karl Marx. വ്യക്തിപരമായ ഇടപാടുകൾ കമ്പോള വ്യവസ്ഥയെ സ്വാധീനിക്കുന്നു എന്ന് അഭിപ്രായപ്പെട്ടു ആരാണ്? Adam Smith. അതുപോലെ തന്നെ ഇനി ഒരു ലാസ്റ്റ് ചാപ്റ്ററും കൂടി ഉണ്ട്. നെക്സ്റ്റ് വീഡിയോസിന് വേണമെങ്കിൽ ലൈക്ക് ചെയ്ത്.